അങ്ങനെ School വീണ്ടും തുറന്നു, ഒരു അധ്യയന വർഷം കൂടി ആരംഭിക്കുകയാണ്. നമ്മുടെ കുട്ടികളെല്ലാം പുതിയ ബാഗും കുടയും ഒക്കെയായി സ്കൂളിലേക്ക് പോകുന്ന കാഴ്ച നല്ല രസമല്ലേ? അതുപോലെ തന്നെ സന്തോഷവുമുള്ളൊരു കാഴ്ചയാണ്. എല്ലാവരും ഇങ്ങനെ കുടയൊക്കെ പിടിച്ച് പുതിയ ബാഗൊക്കെ തൂക്കി അവരുടെ മനസ്സിൽ എന്തോരം സന്തോഷം ഉണ്ടാവും. പുതിയ ബാഗ്, പുതിയ കുട. ഞങ്ങളുടെ ഇവിടെ എറണാകുളത്ത് കലൂര് ദേശാഭിമാനി കറുകപ്പള്ളിയിൽ കുറച്ച് ചെറുപ്പക്കാരെല്ലാവരും കൂടെ കൂടി നടത്തി വരുന്നൊരു ക്ലബ്ബാണ് KUDOS. അവിടെ എല്ലാ വർഷവും ഉന്നത വിജയം കരസ്ഥമാക്കിയ S S L C plus two വിജയികളായ കുട്ടികളെ ആദരിക്കലും പിന്നെ മറ്റുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങളും മറ്റും വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ഇവരിത് മുടങ്ങാതെ നടത്തി വരുന്നുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യവും. ഇത് എൻ്റെ മോന് കുഡോസിൽ നിന്ന് കിട്ടിയ ബാഗാണ്. അതുപോലെ തന്നെ അഞ്ച് നോട്ട് ബുക്കും കിട്ടി. പിന്നെ നല്ലൊരു കിടുക്കാച്ചി സൂപ്പറൊരു കുടയും. ആ ഇനിയുണ്ട്. എവിടെ ആ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് എടുത്തേ? ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഉണ്ടായിരുന്നു. ആ യെസ്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. പിന്നെ നമ്മുടെ ബുക്കും പേ ബുക്കൊക്കെ പൊതിയുന്ന പേപ്പറില്ലേ, രണ്ട് കളറ് പേപ്പറും കിട്ടി. പിന്നെ ബുക്കിലൊട്ടിക്കാനായിട്ടുള്ള നെയിം സ്ലിപ്പും. നമുക്ക് കിട്ടിയ ബാഗും കുടയൊക്കെ ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തൂക്കിയിട്ടാലൊന്നും പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഐറ്റമൊന്നുമല്ല ഈ ബാഗ്. നല്ല കൂടിയ ബാഗാണ്. ഇതൊക്കെ ഒപ്പിക്കാൻ തന്നെ അവരെന്തോരം കിടന്ന് ഇതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കുഡോസിൻ്റെ മിടുക്കരായ ഭാരവാഹികൾ. ഇവരുടെ നന്മ നിറഞ്ഞ ഈ പ്രവർത്തനം നമ്മുടെ മക്കൾക്ക് ഊർജമാവട്ടെ അല്ലേ? അതുപോലെ ഇവരുടെ നന്മകൾ നമ്മുടെ മക്കൾക്കും പകർന്നു കിട്ടട്ടെ.